ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ആദ്യം മനസ്സിലാക്കുക നമ്മുടെ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ പാരന്റ്സോ ആയിരിക്കും.
അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ചൈൽഡ്ഹുഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞാല് അത് ഫാമിലിയിൽ തന്നെ, അതായത് കുടുംബത്തിൽ തന്നെയുള്ള ചിലരുടെ കുത്തുവാക്കുകളായിരുന്നു.
ഉം.
അടുക്കള വശത്ത് പോകാൻ പാടില്ല, ആമ്പിള്ളേർ ചൂലെടുക്കാൻ പാടില്ല, എന്തിന് സൈക്കിള് പോലും അല്ലെങ്കിൽ ഇതേപോലെ ഒരു വണ്ടി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിലൊരു റെഡ് കളറോ യെല്ലോ കളറോ ഒക്കെ കണ്ട ഇത് ഫെമിനൈൻ ആണല്ലോ, അല്ലെങ്കിൽ ഇത് പെൺപിള്ളേരുടെ ഉപയോഗിക്കണതാണ്, അങ്ങനത്തെ രീതിയിലുള്ള ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരുന്നു കുഞ്ഞുനാൾ തൊട്ടേ.
ഉം ഉം.
അപ്പോഴും ഞാൻ കരുതിയത് ഞാൻ മാത്രമേ ഇങ്ങനെ ഉള്ളൂ, പക്ഷെ വേറെ ആരെയും അറിയില്ല, സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധമില്ല, അപ്പൊ എന്റെ വിചാരം ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ എന്നുള്ളൊരു ചിന്ത എനിക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു.
ഉം. അപ്പോ ഇത് ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ അതിജീവിച്ചാണ് ഇപ്പം നമ്മൾ കമ്മൗട്ട് ചെയ്ത് വന്നിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്തത് കുടുംബത്തോടായാലും സമൂഹത്തോടായാലും ഒക്കെ തന്നെ?
കുടുംബത്തോട് എക്സ്പ്രസ് ചെയ്തത് എങ്ങനെയാ വെച്ചാല്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീടാണ് വണ്ടർല എന്ന് വിചാരിച്ച് ജീവിച്ച ഒരാളാണ്. ഫോർ എക്സാമ്പിൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോവാ, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും കളിക്കാൻ പോവാ, അങ്ങനത്തെ ഒരു തരത്തിലുള്ള സ്വഭാവം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല.
ഉം ഉം. ഉം ഉം.
വീട്ടിൽ തന്നെ ഇരുന്ന് കളിക്കുക, കഞ്ഞി കറി വെക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടികളായിരുന്നു വീട്ടിൽ. ഇപ്പൊ വെക്കേഷൻ വന്നു കഴിഞ്ഞാലും പുറത്തൊക്കെ മട്ടിൽ വെട്ടിയിട്ട് എന്താ പറയുക, കുട്ടിപ്പുര പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കഞ്ഞിയും കറിയും വെച്ച് കളിക്കുക, ഇങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം ഉം. അതെ.
ഇപ്പോ വീട്ടുകാരും ശ്രദ്ധിക്കാൻ തുടങ്ങി, മുതിർന്നിട്ടും ഇത് മാറുന്നില്ല, ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് അവരിതാക്കിയിരുന്നത്. ഒരു നയൻത്തിലെ എക്സാം കഴിഞ്ഞ് 10ാം ക്ലാസ്സിലേക്ക് പാസ്സാവുന്ന സമയം, നയൻത്തിലെ എക്സാം കഴിഞ്ഞ സമയത്ത് ഞാൻ ഇതുപോലെ വെക്കേഷന്റെ സമയത്ത് പുറത്തൊരു കുഞ്ഞു വീട് ഉണ്ടാക്കിയിട്ട് വീട്ടിന്റെ അകത്തുനിന്ന് ആരും കാണാതെ കുറെ അരിയൊക്കെ എടുത്ത് മഞ്ഞപ്പൊടി മുളക് പൊടി ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കവറിലാക്കിയിട്ട് അവിടെ കൊണ്ടുവച്ചു. അങ്ങനെ കൊണ്ടുവച്ച് എല്ലാ ദിവസവും മദ്രസ ഉണ്ട് ആ സമയത്ത്, മദ്രസ വിട്ട് വരും, നേരെ ഓടി വരും അങ്ങോട്ട്, എന്നിട്ട് അവിടെ കഞ്ഞിയും കറിയും വെക്കും.
ഉം ഉം. ഉം.
ഒരു ദിവസം ഞാൻ മദ്രസയിൽ പോയി തിരിച്ചു വരുമ്പോ ഉപ്പ ഭയങ്കര ചൂടായിട്ട് നിൽക്കുക, ദേഷ്യപ്പെട്ട് നിൽക്കുക.
ഉം.
അപ്പോ ഞാൻ മദ്രസ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. അപ്പോ ഉപ്പാന്റെ കയ്യിലൊരു വടിയുണ്ട്, എനിക്ക് പൊതുവെ തല്ലിട്ടി. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെ അകത്ത് എന്തായി കൊണ്ടുവച്ചിരിക്കണേ ചോദിച്ചു. പോയി നോക്കിയപ്പോ അവിടെ അരിയുണ്ട്, മുളക് പൊടി ഉണ്ട്, ഉപ്പ്, ചായ ഉണ്ടാക്കുന്ന ചായപ്പൊടി, ഇങ്ങനത്തെ ചായപ്പൊടി ഇതൊക്കെ ഞാൻ അകത്തുനിന്ന് എടുത്ത് കൊണ്ടുവച്ചേക്കാം.
ഓ, യഥാർത്ഥത്തിലുള്ള ചായപ്പൊടി. ഞാൻ വിചാരിച്ചു കളിക്കുന്ന സമയത്ത് നമ്മളുണ്ടാവില്ല ഈ മറ്റേ ഇലകൾ.
അല്ലല്ല, യഥാർത്ഥത്തിലുള്ള ചായപ്പൊടി പഞ്ചസാരയൊക്കെ തന്നെയായിരുന്നു.
ഉം.
ഞാൻ അതിനകത്തായിരുന്നു 24 മണിക്കൂർ.
ഉം.
ഉമ്മാന്റെ ഒരു ഷോളും ഉണ്ടാവും, പിന്നെ ഇരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പലക, അതെന്റെ കുഞ്ഞാവയായിരുന്നു, അതും ഉണ്ടാവും.
ഉം.
അങ്ങനെ അന്ന് ആ ദേഷ്യത്തിന്റെ പുറത്ത് ഉപ്പ പറഞ്ഞു, ഇനി ഇങ്ങനെ ഇട്ടാ ശരിയാവില്ല, മുതിർന്നു വരാണ്, ഇപ്പോഴും ഈ സ്വഭാവം മാറിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ ഉപ്പ എന്നെ നമ്മുടെ കോഴിക്കോട് തന്നെയുള്ള ഒരു എന്താ പറയാ ഒരു റെഡിമെയ്ഡ് ഷോപ്പിൽ, ഒരു ഹോൾസെയിൽ ഷോപ്പായിരുന്നു, അവിടെ കൊണ്ടുപോയിട്ടു.
ഉം ഉം.